മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും യാത്രയ്ക്ക് വേണ്ടി ജനങ്ങളെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റും അതൊക്കെ ചെയ്തിരുന്നു. അതിന്റെ ഫലമായി ആംബുലൻസുകൾ തടഞ്ഞു, പലരുടെയും മതിലുകൾ പൊളിച്ചു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിലൊന്നാണ് മാവേലിക്കര ബോയ്സ് സ്കൂളിന്റെ ചുറ്റുമതിൽ പൊളിച്ച സംഭവം. മുഖ്യമന്ത്രിക്ക് വേദിയുടെ അരികിലേക്ക് ബസ്സിൽ തന്നെ എത്തണമത്രേ. അദ്ദേഹത്തിന് നടക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീൽ ചെയറിൽ അദ്ദേഹത്തെ വേദിയിൽ എത്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപാട് ലക്ഷങ്ങൾ ഇപ്പോൾ ലാഭിക്കാമായിരുന്നു. അദ്ദേഹത്തിന് നടന്ന വേദിയിലേക്ക് വന്നിരുന്നു എന്നുണ്ടെങ്കിൽ മാതൃകയുള്ള ഒരു മുഖ്യമന്ത്രിയാണ് എന്ന് പറയാമായിരുന്നു. വേദിയുടെ അരികിലേക്ക് ആ ബസ് വരുമ്പോൾ അതിനുവേണ്ടി ആ സ്കൂളിന്റെ ചുറ്റുമതിൽ പൊളിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ബസ് വേദിക്കരികിലേക്ക് എത്താൻ പൊളിച്ച ആ മതിലിന് 25 ലക്ഷം രൂപ അനുവദിച്ചേക്കാണ് ആ മതിൽ പണിയാൻ വേണ്ടിയിട്ട്. സ്കൂളിന് മതിൽ പണിയാൻ പൈസ കൊടുക്കണ്ടെന്നോ സ്കൂളിന്റെ കെട്ടിടം പണിയാൻ പണം കൊടുക്കണ്ടെന്നോ അതിന് പണം ചെലവഴിക്കണ്ടെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷെ മുഖ്യമന്ത്രിയുടെ ധൂർത്തിന്റെ ഭാഗമായി ഇറങ്ങിത്തിരിച്ച് അനാവശ്യമായി ഒരു മതിൽ പൊളിച്ച് ആ മതിലിന്റെ സംരക്ഷണത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത പണം ഖജനാവിൽ നിന്ന് അനുവദിച്ചു കൊടുക്കുമ്പോൾ ആ 25 ലക്ഷത്തിന്റെ മതിൽ ഏത് വിധേനയാണ് അവിടെ കെട്ടപ്പെടുക എന്ന് നമുക്കറിയാം.